തുടർച്ചയായിട്ടുള്ള 26ാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ തീയായിട്ട് കത്തിക്കയറുകയാണ് ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ 26ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിഷു റിലീസായിട്ട് മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും ഒരുപാട് ചിത്രങ്ങൾ എത്തിയെങ്കിലും ഇതുവരെ എമ്പുരാന്റെ റെക്കോർഡുകൾ തകർക്കാൻ ഒരു സിനിമയ്ക്കും സാധിച്ചിട്ടില്ല. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം ബ്രഹ്മാണ്ഡ വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ബിസിനസ് ഉൾപ്പെടെ ചിത്രം 325 കോടി നേടിയിട്ടുണ്ട്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങളും ചിത്രത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള വിമർശനങ്ങളെയും വിമർശകരെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോഴത്തെ ലാലേട്ടൻ ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള 26ാം ദിവസം കേരള ബോക്സ് ഓഫീസിലും 20 ലക്ഷത്തിന് മുകളിലുള്ളൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ ലാലേട്ടൻ ചിത്രം എമ്പുരാനെ മറികടക്കാനുള്ള ചിത്രങ്ങളൊന്നും തന്നെ ഇതുവരെ റിലീസും ആയിട്ടില്ല. ഉടനെ റിലീസിനെത്താനും പോകുന്നില്ല. ഇനി മറ്റൊരു ലാലേട്ടൻ ചിത്രത്തിന് മാത്രം ഒരുപക്ഷെ ഈ റെക്കോർഡുകൾ തകർക്കാനും സാധിക്കത്തുള്ളൂ. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള 26 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ 267 കോടി രൂപയോളം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന് സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരള ബോക്സ് ഓഫീസിലാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ മറ്റു ഭാഷകളിലുള്ള പതിപ്പുകളുടെ എല്ലാം തന്നെ തിയേറ്ററുകളിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം 24-ാം തീയതിയാണ് ചിത്രത്തിന് OTT release പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെക്കോർഡ് തുകയ്ക്ക് ജിയോ ഹോട്ട്സ്റ്റാറാണ് ചിത്രത്തിന്റെ OTT rights ഒക്കെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന് OTTയിലും വൻ വിജയം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.